ദേവന്മാരിൽ നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല, യേശുവെ പോലാരുമില്ല. സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ.
ദൂതന്മാരിൽ
ഭോജനത്താൽ നീ ജനത്തെ പോഷിപ്പിച്ചു. ദൂതന്മാരിൽ ഭോജനത്താൽ നീ ജനത്തെ പോഷിപ്പിച്ചു. അങ്ങെപ്പോലെ ആരുമില്ല, അങ്ങെപ്പോലെ ആരുമില്ല. ജനത്തെ സ്നേഹിച്ചിടാ,
ജനത്തെ സ്നേഹിച്ചിടാ.
കർത്താവേ, ദേവന്മാരിൽ തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ കർത്താവേ, ദേവന്മാരിൽ നിനക്കു തുല്യനായ, സ്വർഗത്തിലും ഭൂമിയിലും നിനക്കു തുല്യനായ.
നിനക്കു
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലെ ചില വിഷയങ്ങളെ ആസ്പദമാക്കി ആ, സംസാരിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. ദേവന്മാരെ ന്യായം വിധിച്ച സർവശക്തനായ ദൈവത്തെക്കുറിച്ച്. ഇന്ന് ലോകത്തിൽ ജനങ്ങൾ പല ദൈവങ്ങളെ വിശ്വസിക്കുകയും അവരെ ആരാധിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധനാ സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യർക്കും ഉണ്ടല്ലോ. എന്നാൽ ചിലരുടെ വിശ്വാസങ്ങൾ വെറുതെ ആയിപ്പോയി എന്ന് തെളിയിക്കുന്നതും ആ ദൈവങ്ങൾ യാതൊരു ശക്തിയും ഇല്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഫറവോൻ്റെ ദേശത്ത്, അതായത് മിസ്രയീമിൽ, ഇന്നത്തെ ഈജിപ്തിൽ ദൈവം നടത്തിയിരുന്നത്. നാനൂറ് വർഷക്കാലം ഇസ്രായേൽ ജനത്തെ അടിമകളാക്കി അവരെ കഷ്ടപ്പെടുത്തിയപ്പോൾ ജനങ്ങൾ ദൈവത്തോട് നിലവിളിച്ചു. അവരുടെ നിലവിളിയെ ദൈവം കേട്ടു. അങ്ങനെ ഫറവോൻ്റെയും പുത്രിയുടെ മകനെന്ന പേരിൽ നാൽപ്പത് വർഷം കൊട്ടാര ജീവിതം നയിച്ച മോശയെ ദൈവം അവിടെ നിന്ന് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കി. അതിന് കാരണം ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ യഹോവയായ ദൈവം അബ്രഹാമിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ ഒരു വിഷയമാണ്. നാനൂറ് വർഷക്കാലം ഇസ്രായേൽ ജനം പ്രവാസികളായിരുന്ന ആ ദേശക്കാരെ സേവിക്കുമെന്നും അവർ പീഡിപ്പിക്കപ്പെടുമെന്നും പിന്നീട് അവർ ആ ദേശ അവർ സേവിക്കുന്ന ജാതിയെ ദൈവം ന്യായം വിധിക്കുമെന്നും അവസാനമായി പറയുന്നതാണ് നാലാം തലമുറക്കാർ ഇവിടേക്ക് മടങ്ങി വരും. ഈ വാഗ്ദത്ത നിവൃത്തിയാണ് മോശയുടെ കാലഘട്ടത്തിൽ മിസ്രയീമിൽ സംഭവിച്ചത്. കഷ്ടപ്പാടിൻ്റെ ആധിക്യത്തിൽ ജനങ്ങൾ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം മോശയെ തിരഞ്ഞെടുത്ത് ഫറവോൻ്റെ മുൻപാകെ അയച്ചു. ദൈവം പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ പറയുകയും ജനത്തെ ദൈവത്തെ ആരാധിപ്പാൻ വിട്ടയപ്പാൻ പറഞ്ഞപ്പോൾ യഹോവ ആരെന്ന് ചോദിച്ച ദൈവത്തെ നിഷേധിച്ച ഫറവോൻ്റെ മേലും ആ ജാതികളുടെ മേലും ന്യായവിധികൾ നടത്തി ഇസ്രായേലിനെ വീണ്ടെടുത്ത സംഭവമാണ് പുറപ്പാട് പുസ്തകത്തിൽ കാണുന്നത്. മിസ്രയീമ്യർ വിശ്വസിച്ചിരുന്ന അവരുടെ ദൈവങ്ങൾക്കൊന്നും ശക്തിയില്ല എന്ന് തെളിയിക്കുവാൻ അവർ ആരാധിച്ചിരുന്ന ദേവന്മാരെ എല്ലാം ദൈവം ന്യായം വിധിച്ച് യഹോവ ആരെന്ന് മിസ്രയീമ്യർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. പത്ത് ബാധകൾ അവരുടെ പത്ത് ദൈവങ്ങളെ ന്യായം വിധിക്കുകയും ആ ദൈവങ്ങൾക്കൊന്നും യാതൊരു ശക്തിയില്ലെന്ന് യഹോവ തെളിയിച്ചു. ഒന്നാമത്തെ ബാധ നൈൽ നദിയിലെ വെള്ളം രക്തമാക്കി. നൈൽ നദി മാത്രമാണ് മിസ്രയീമ്യരുടെ ഏക കുടിവെള്ളത്തിനുള്ള സ്രോതസ്. അവർ ആ നദിയെ ദൈവമായി കരുതിയിരുന്നു. എന്നാൽ അതിലെ വെള്ളത്തെ രക്തമാക്കി മാറ്റി. ആ ദൈവത്തെ ന്യായം വിധിക്കുകയും അതിന് ശക്തിയില്ലെന്ന് തെളിയിക്കുകയും ചെയ്തു. രണ്ടാമതായിട്ടുള്ള ബാധയായിരുന്നു തവള. ജന്മം നൽകുന്നതിന് സഹായിക്കുന്ന തവള ദൈവമാണ് എന്നവർ വിശ്വസിച്ചിരുന്നു. തവളയുടെ മാതൃകയിലുള്ള ദൈവമായിരുന്നു അതിന് ഹെക്കറ്റ് എന്ന് പേരായി വിളിച്ചിരുന്നു. മൂന്നാമത് പേന്. ഇതിനെ മിസ്രയീമ്യർ മരുഭൂമിയിലെ ദൈവമെന്ന് കരുതിയിരുന്നു. ഇതിനെ യഹോവ ന്യായം വിധിച്ചു ശക്തിയില്ലെന്ന് തെളിയിച്ചു. നാലാമതായിട്ട് ഈച്ചയാണ് അടുത്ത ദൈവം. ഉച്ചിറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ദേവൻ, എന്നാൽ ഈ ദേശം ദേവനും ശക്തിയില്ല എന്ന് ദൈവം തെളിയിക്കുകയും ന്യായം വിധിക്കുകയും ചെയ്തു. മൃഗങ്ങളുടെ മേൽ കഠിന വ്യാധികൾ വന്നു. മൃഗസംരക്ഷണം ചെയ്യുന്ന ഹാത്തൂർ എന്ന ദേവതയും ആപ്പീസ് എന്ന ദേവനുമായിരുന്നു എന്ന് അവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇവർക്കും ശക്തിയില്ലെന്ന് ദൈവം തെളിയിച്ച് ന്യായം നടത്തി. പരുക്കൾ ആണ് അടുത്തത്. ഇങ്ങനെയുള്ള വ്യാധികളിൽ നിന്ന് രക്ഷിക്കുന്ന സ്കേമറ്റ്, സുനു, I ISIS എന്ന ദേവന്മാരായിരുന്നു എന്ന് മിസ്രയീമ്യർ വിശ്വസിച്ചിരുന്നു. എന്നാൽ മന്ത്രവാദികൾക്ക് പോലും നിൽക്കാൻ കഴിവില്ലാതെ ദൈവം ഈ ദൈവങ്ങളെ ന്യായം വിധിക്കുകയും ഇവർക്ക് ശക്തിയില്ലെന്ന് തെളിയിക്കുകയും ചെയ്തു. അടുത്തതായിട്ടാണ് കൽമഴ. ഈജിപ്തിലെ കൃഷികളെ സൂക്ഷിക്കുകയും അതിനെ സംരക്ഷണം ചെയ്യുന്ന ദേവന്മാരായി കരുതിയിരുന്നത് ഓസറീസ് ആയിരുന്നു. കാറ്റിനെ നിയന്ത്രിക്കുന്ന ശേത്ത് എന്ന ദൈവവുമായിരുന്നു. എന്നാൽ ഇവയ്ക്ക് ശക്തിയില്ലെന്ന് ദൈവം തെളിയിക്കുകയും ആ ദൈവങ്ങളെ ന്യായം വിധിക്കുകയും ചെയ്തു. എട്ടാമതായിട്ട് വെട്ടുകിളി. സകലവും ഇല്ലായ്മ ചെയ്തു. എന്നാൽ ഇതിനെ പ്രതിരോധിക്കുവാനോ സംരക്ഷിക്കുവാനോ കൃഷി ദൈവത്തിനോ കാറ്റിന് ദൈവത്തിനോ സാധിച്ചില്ല. ഒൻപതാമത്തെയാണ് കൂരിരുട്ട്. റാ എന്ന ദൈവത്തെ അവർ സൂര്യന് തുല്യമായി ആരാധിച്ചിരുന്നു. വെളിച്ചം പരത്തുന്ന റാ ദൈവം ഫറവോന് തുല്യമായിരുന്നു. ഫറവോനെ തന്നെ റാ ദൈവം എന്ന് കരുതിയിരുന്നവരുണ്ട്. മോശയ്ക്ക് ഫറവോൻ്റെ പുത്രി പേരിട്ടതും റാ മൂസി എന്നാണ്. അതായത് റാ ദൈവത്തിൻ്റെ മകൻ എന്നർത്ഥം വരുന്ന മോസസ് എന്ന് ഇംഗ്ലീഷിൽ നാമം. കൂരിരുട്ട് വന്നതോടെ അവളുടെ റാ ദൈവത്തിന് ശക്തിയില്ലെന്ന് ദൈവം തെളിയിച്ചു, ന്യായം വിധിച്ചു. പത്താമതായിട്ടാണ് ആദ്യജാതന്മാർ കൊല്ലപ്പെടുന്നത്. ഫറവോൻ്റെ കൊട്ടാരം മുതൽ സാധാരണക്കാരൻ്റെ ആദ്യജാതൻ വരെ കൊല്ലപ്പെട്ടു. ഐസിസ് എന്ന ദേവനാണ് കുട്ടികളെ സംരക്ഷിച്ചിരുന്നത് എന്നവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ സംഹാരദൂതൻ ചെന്ന് ആദ്യജാതന്മാരെ എല്ലാം കൊന്നുകളഞ്ഞു. ഇതോടെ മിസ്രയീമിൽ വിശ്വസിച്ച് വിശ്വസിച്ചിരുന്ന പത്ത് ദൈവങ്ങൾക്കും ശക്തിയില്ലെന്ന് അവർ ദൈവത്തെ ദൈവങ്ങളല്ല എന്നും ദൈവം തെളിയിച്ചു. പ്രിയ ശ്രോതാക്കളെ, സത്യദൈവത്തിന് മുമ്പിൽ നിൽക്കുവാനോ ജയിക്കുവാനോ സൃഷ്ടി ദൈവങ്ങൾക്കോ മനുഷ്യനിർമ്മിത ദൈവങ്ങൾക്കോ സാധ്യമല്ല. നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ? ആകയാൽ ഈ സത്യദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തെ മാത്രം സത്യത്തിൽ ആത്മാവിൽ ആരാധിച്ച് മുന്നേറുവാൻ തോന്നണം. സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ഈ ചെറിയ ചിന്തയാൽ ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.